ആയിരിക്കുന്ന മുഴുവൻ നേതാക്കളെയും, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ നേതാക്കന്മാരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഏറനാട് എടവണ്ണ മണ്ഡലത്തിൽ നിന്നെത്തിയ മുഴുവൻ നേതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ മണ്ഡലം അധ്യക്ഷനായിട്ടുള്ള ശ്രീ കെ രാജൻ, അതേപോലെ ഷാജു, ജനറൽ സെക്രട്ടറിമാര്, മോർച്ച പ്രസിഡന്റുമാര്, പഞ്ചായത്ത് പ്രസിഡന്റുമാര്, മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എടവണ്ണ മണ്ഡലം അധ്യക്ഷൻ, ഏറനാട് മണ്ഡലം അധ്യക്ഷൻ.
Tiranga യാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ യാത്ര അതിമനോഹരമായിട്ട് നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പാർട്ടിയുടെ ജില്ലാ ട്രഷററായിട്ടുള്ള അഡ്വക്കേറ്റ് ബാബുരാജ് സാർ അവരെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള നമ്മുടെ ഹർ ഘർ തിരംഗ വളണ്ടിയർമാരെ, ഭാരതീയ ജനതാ പാർട്ടി ഏറനാട് നിയോജകമണ്ഡലത്തിലെ ഏറനാട് മണ്ഡലം പ്രസിഡന്റ് അധ്യക്ഷനുമായ ശ്രീ ഷാജു, എടവണ്ണ മണ്ഡലം പ്രസിഡന്റ് കെ രാജൻ എന്ന സുനിൽകുമാർ, അതുപോലെ തന്നെ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സി പി സുകുമാരൻ, മണ്ഡലം സെക്രട്ടറിയായ ബാബു, ഊർങ്ങാട്ടിരി പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ്, എസ് സി മോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റ് എം ടി കുമാരൻ, പാർട്ടിയുടെ മണ്ഡലം വൈസ് പ്രസിഡന്റ് എം ടി നാരായണൻ, അതുപോലെ തന്നെ കീഴുപറമ്പ് പഞ്ചായത്ത് സെക്രട്ടറി എം ടി ഭാസ്കരൻ, പഞ്ചായത്തിന്റെ ജനറൽ സെക്രട്ടറി സുനോജ്, എടവണ്ണ പഞ്ചായത്തിന്റെ സെക്രട്ടറി അനൂപ്, എല്ലാവർക്കും നമസ്കാരം. അതുപോലെ തന്നെ അഭിഭാഷക രംഗത്തിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ അഡ്വക്കേറ്റ് പ്രവീൺ, ഈ ജാഥയിലുടനീളം അദ്ദേഹത്തിന്റെ ധ്യാനമാണ് ദേശ എല്ലാവർക്കും എന്റെ ഹൃദയാന്തരമായ കാണാനുണ്ട്. അദ്ദേഹം നമ്മുടെ ഭാരതീയ പരിവാർ പ്രസ്ഥാനങ്ങളെ എല്ലാ പ്രസ്ഥാനങ്ങളെയും നയിക്കുന്ന നമ്മുടെ യോഗം ആരംഭിച്ചത് യാത്ര നാലഞ്ച് ജില്ലാ ഈ രാജ്യത്തെ നിയമസ്ഥിതികളും അതുപോലെ തന്നെ ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങളും എല്ലാം തന്നെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചുകൊണ്ട്, പോലീസുമായി നമ്മൾ സഹകരിച്ചുകൊണ്ട്, പൊതുജനങ്ങളെ സഹകരിച്ചുകൊണ്ട്, ആർക്കൊരു പ്രയാസമുണ്ടാകാതെ ഹർ ഘർ തിരംഗയുടെ ഏറനാട് നിയോജക മണ്ഡലത്തിലെ ആ പദയാത്രയുടെ സമാപനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഇരുപത്തഞ്ച് സ്റ്റേറ്റിലെയും നാല് അതുപോലെ തന്നെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളും ഇതുപോലുള്ള വൻ റാലികളും പദയാത്രകളും നടത്തുകയാണ്. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയേഴ് വർഷമായി.
ഈ എഴുപത്തേഴ് വർഷം സ്വാതന്ത്ര്യം കിട്ടിയ നാം ആലോചിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു മുട്ടുസൂചി പോലും നിർമ്മിക്കാൻ വകയില്ലാതെ ബുദ്ധിമുട്ടിയപ്പോൾ ഈ രാജ്യത്തിന്റെ ഈ വ്യവസായ മന്ത്രിയായത് വന്നത് ശ്യാം പ്രകാശ് മുഖർജിയ. ശ്യാം പ്രകാശ് മുഖർജിയുടെ വ്യവസായ നയം നെഹ്റു സർക്കാരിൽ സമർപ്പിക്കുകയും അങ്ങനെ വ്യവസായ തലത്തിൽ ഓരോ ഘട്ടങ്ങളും പിന്നിടുമ്പോൾ നമ്മൾ വളർന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇടക്കാലത്ത് കോൺഗ്രസ് സർക്കാരുകളും അവരെല്ലാം തന്നെ കമ്മീഷൻ പറ്റുന്ന ഒരു ജോലിയിൽ ഏർപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിന്റെ ഭാരതത്തിന്റെ സ്വത്ത് നഷ്ടപ്പെട്ടു. ഭാരതത്തിനെ പിച്ചി ചിന്താൻ ലോക രാജ്യങ്ങളെല്ലാം തന്നെ പല ലോകരാജ്യങ്ങളും പണം കൊടുത്തും ആളും പത്തും ഉപയോഗിച്ചപ്പോൾ ഇന്ത്യ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അടൽ ബിഹാരി വാജ്പേയിയും രണ്ടായിരത്തി നാലിൽ വരെ അദ്ദേഹത്തിന്റെ ഭരണവും അതിനുശേഷം രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി എന്ന അതുല്യനായ പ്രധാനമന്ത്രി, ലോകത്തിന് മുഴുവൻ ആരാധ്യനായ പ്രധാനമന്ത്രി ഇന്ത്യ രാജ്യത്തിന്റെ ഭരണമേറ്റെടുത്തു. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണമേറ്റെടുത്തപ്പോൾ അദ്ദേഹം ആദ്യം പ്രഖ്യാപിച്ചു, ഇവിടെ ജൂൺ ഇരുപത്തി ഒന്ന് നമുക്ക് യോഗാ ദിനമായി ആചരിക്കണമെന്ന് യു എൻ അസംബ്ലിയിലെ അദ്ദേഹം ഡയറക്ഷൻ കൊടുത്തു, അവരോട് അഭ്യർത്ഥിച്ചു. യു എൻ അസംബ്ലി പിന്നെ അഞ്ഞൂറ് രാജ്യങ്ങളടങ്ങുന്ന യു എൻ അസംബ്ലിയിലെ രാജ്യങ്ങൾ അതിന് സർവാത്മന പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളെ ജൂൺ മാസം ഇരുപത്തൊന്ന് നമ്മുടെ യോഗാ ദിനമായി ആചരിക്കാൻ തുടങ്ങി. ലോകത്ത് എന്തെല്ലാമാണോ പ്രധാനമന്ത്രി ഒരു സജഷൻ മുന്നോട്ട് വെച്ചത് അത് ലോക രാജ്യങ്ങൾ മുഴുവൻ അംഗീകരിച്ചു. യോഗ എന്ന് പറയുന്നത് ഭാരതത്തിന് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി യോഗാ ദിനം നമ്മുടെ യു എൻ ചാർട്ടറിൽ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ ഓരോ ലോകരാജ്യങ്ങളിലും പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ഇറാഖിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ, യമനിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ഇസ്രായേലും പാലസ്തീനുമായി പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ഈ റഷ്യയും ആ ഉക്രൈനും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ എല്ലാ യുദ്ധ മേഖലയിലും മുന്നിൽ പോയി സമാധാനത്തിന്റെയും ശാന്തിയുടെയും മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ സമാധാനം നൽകാൻ തയ്യാറായ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഒരു സർക്കാരാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. യുവാക്കൾക്ക് മുദ്രാ ലോണ്, സ്ത്രീകൾക്ക് ഉന്നത പദവികൾ, സൈന്യത്തിന്റെയും അതുപോലെ തന്നെ I A I P S രംഗങ്ങളിലെല്ലാം തന്നെ വനിതകൾക്ക് വലിയ സ്വാതന്ത്ര്യം നൽകുന്നു. നമുക്കറിയാം, വയനാടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അപകടമുണ്ടായപ്പോൾ സീത സേതാ മേനോൻ എന്ന് പറയുന്ന സേതാ അഷ്ക എന്ന് പറയുന്ന സീത അഷ്ക എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റനാണ് ആ ബെയിലി പാലത്തിന്റെ പണി പൂർത്തിയായത്. ആ സീത അഷ്ക പറഞ്ഞു, ഈ രാജ്യത്തിന് വേണ്ടി എനിക്കത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു, അതല്ലാണ്ട് ഞാനാണ് ഈ ബെയിലി പാലം നിർമ്മിച്ചത് എന്നവർ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അതിന്റെ ക്യാപ്റ്റൻ മറ്റൊരു ക്യാപ്റ്റൻ പറഞ്ഞു, ഇന്ത്യ മുഖം ലോകത്തിന് മുഴുവൻ വെളിച്ചത്ത് വന്നത് ഈ ബെയിലി പാലത്തിന്റെ ഇവിടെ നിർമ്മാണം നടന്ന എന്റെ മുഖം ഞാൻ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത് പരസ്യത്തിനല്ല, ഈ രാജ്യത്തെ സേവിക്കാനാണ് എന്റെ മുഖവും എന്റെ ശക്തിയും എന്റെ ആരോഗ്യവും. പരസ്യം ഈ സൈനികർക്ക് ആവശ്യമില്ല, രാജ്യ സേവനമാണ് ഞങ്ങളുടെ പരസ്യമെന്ന് ഉറക്കെ പ്രസ്താവിച്ചു. സൈനികരും കുട്ടികളും എല്ലാവരും കൂടി വലിയ ആ വേദന നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ചൂരൽമലയിലും മുണ്ടക്കൈയിലും കുട്ടികളെ, സഹോദരങ്ങളെ, അച്ഛനെ, അമ്മമാരെ നഷ്ടപ്പെട്ടപ്പോൾ വേദന കൊണ്ട് പുളഞ്ഞ ആ സഹോദരങ്ങൾക്കിടയിൽ സൈനികർ ഒരു മാലാഖ പോലെയാണ് എത്തിച്ചേർന്നത് എന്ന് നമ്മുടെ മന്ത്രിമാരും ജനപ്രതിനിധികളും എല്ലാം തന്നെ പറയുകയുണ്ടായി. പ്രധാനമന്ത്രി വന്നപ്പോൾ ഭാഷ നമുക്ക് പ്രശ്നമല്ല, ഇന്ത്യ രാജ്യത്ത് ബഹുഭാഷകളാണ്, ബഹു വ്യത്യസ്ത സംസ്ഥാനങ്ങളാണ്, വ്യത്യസ്ത വേഷങ്ങളാണ്. പക്ഷെ ഇതൊന്നും ഇതൊന്നും ഒരു പ്രശ്നമല്ല ദേശീയതയ്ക്ക്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കയ്യിൽ ആ നാല് വയസ്സുകാരി അഞ്ചു വയസ്സുകാരി കുട്ടി അദ്ദേഹത്തിന്റെ താടി പിടിച്ചു വലിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണട എടുത്തുകൊണ്ട് പെരുമാറുന്നത് കണ്ടപ്പോ നാം എല്ലാം അത്ഭുതപ്പെട്ടു പോയി. ഹൃദയത്തിന്റെ ഭാഷയാണ് പ്രധാനമന്ത്രിയും ആ കുട്ടിയും അവിടെയുള്ള എല്ലാ ജനങ്ങളും സംസാരിച്ചത്. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം, ഇന്ത്യ രാജ്യത്തിന്റെ ധാർമ്മികത, ഇന്ത്യ രാജ്യത്തിന്റെ നൈതികത, അതിന് ഭാഷ വേണ്ട, വസ്ത്രം പ്രശ്നമല്ല. അത് ഈ ലോകത്ത് മുഴുവൻ ഒരു വലിയ ഒരു മാസ്മരികത, മാഗ്നിഫിഷന്റായി നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഭാരതം ലോകം മുഴുവൻ കത്തിച്ചാമ്പലാവൂ എന്ന് പറയുമ്പോൾ ഭാരതത്തിലേക്കാണ് എല്ലാവരും നോക്കുന്നത്. നിങ്ങൾക്കറിയോ, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന അവിടുത്തെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ഭാരതീയനാണ്, ഇന്ത്യൻ പൗരനാണ്. അതുപോലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആ ഋഷി സുനക്, ഇപ്പൊ സ്ഥാനമൊഴിഞ്ഞ ഋഷി സുനക് ഇന്ത്യൻ ഇന്ത്യയുടെ ഇന്ത്യൻ പൗരനാണ്. ബ്രിട്ടനിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും പോളണ്ടിലാണെങ്കിലും ലോക രാജ്യങ്ങളിലെല്ലാം തന്നെ ഇന്ത്യൻ പൗരന്മാർ ഭരണകൂടത്തിൽ കയറുന്നു. അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, കയ്യും തലയും പുറത്തിടുകില്ല എന്ന സത്യം ആപ്തവാക്യം അവര് പാലിക്കുന്നുണ്ട്. ഫ്രാൻസിലെ പ്രസിഡന്റ് ഇന്ത്യൻ പൗരനാണെങ്കിൽ അവർ ഫ്രാൻസിന്റെ ജനാ ദേശീയത, ജനാധിപത്യം അതിനോട് കടപ്പെട്ടിരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ പൗരനാണെങ്കിൽ അമേരിക്കയുടെ തത്വശാസ്ത്രത്തോട് അവർ കടപ്പെട്ടിരിക്കും. ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ഇന്ത്യൻ പൗരനാണെങ്കിൽ ആ ബ്രിട്ടന്റെ അവിടുത്തെ തത്വത്തിനോട് അവർ കടപ്പെട്ടിരിക്കും. എന്നാൽ ചില ചിത്രശക്തികൾ അങ്ങനെയല്ല, ഒരു രാജ്യത്ത് അധികാരത്തിൽ കിട്ടിയ അതിന് മുഴുവൻ തകിടം മറിക്കാം എന്നാണ് അവർ കരുതുന്നത്. നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യമായ ബംഗ്ലാദേശിൽ അമേരിക്കൻ ക്ഷുദ്രശക്തികളും കൂടി അവിടുത്തെ പ്രധാനമന്ത്രിയെ ആട്ടിയോടിക്കുക ചെയ്ത്. ലോക രാജ്യങ്ങൾക്കൊന്നും തന്നെ അവർക്ക് അഭയം നൽകാൻ ധൈര്യം വന്നില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും അവരുടെ കയ്യിലെ അവരെ ഒരു അവരുടെ വിമാനം പറഞ്ഞു വെച്ചുകൊണ്ട് അവരെ കൈവെള്ളയിൽ വെച്ചുകൊണ്ട് ഹസീന എന്ന് പറയുന്ന ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയെ ഇന്ത്യയിൽ താമസിപ്പിച്ചിരിക്കുന്നു. ആ അവിടുത്തെ ഛിദ്രശക്തികൾക്ക് ധൈര്യമുണ്ടോ ഷെയ്ഖ് ഹസീനയെ തൊടാൻ? ലോകത്തെവിടെ പ്രതിസന്ധി ഉണ്ടാകുമ്പോ, ലോക നേതാക്കന്മാർക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോ അവരെ സംരക്ഷിക്കുന്ന തലത്തിലേക്ക് ഭാരതം വളർന്നിരിക്കുന്നു. എഴുപത്തേഴ് വർഷം ഭാരതം അതിന്റെ എഴുപത്തി ഏഴാം വർഷം പൂർത്തിയാക്കുമ്പോൾ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലേക്ക് ആദ്യമായി ഉപഗ്രഹം വിക്ഷേപിച്ചത് ഭാരതമാണ്. അതുപോലെ തന്നെ യു എന്നിലേക്ക് യോഗാ ദിനം അതിലേക്ക് കയറ്റിവിട്ടത് ഭാരതമാണ്. ലോകത്തിന് മുഴുവൻ സമാധാനം നൽകാൻ പോകുന്നത് ഭാരതമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മിസൈലുകൾ കണ്ടുപിടിച്ചത്, ദീർഘദൂര മിസൈലുകൾ കണ്ടുപിടിച്ചത് ഭാരതമാണ്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഉപഗ്രഹങ്ങൾ സ്വന്തം രാജ്യമായ ഭാരതത്തിനല്ല, ലോക രാജ്യങ്ങൾക്ക് മുഴുവൻ, പട്ടിണി രാജ്യങ്ങൾക്ക് പോലും ഇവിടുന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള കരുത്ത് നൽകിയത് ഭാരതമാണ്. ഏത് പട്ടിണി രാജ്യങ്ങൾക്കും അവരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ചെറു ചെറു ഉപഗ്രഹങ്ങൾ ഭൗമശാസ്ത്രത്തിലേക്ക്, അവിടെ ശൂന്യാകാശത്തിലേക്ക് അയക്കാൻ വേണ്ടി എല്ലാ സൗകര്യവും ചെയ്യാൻ കഴിയുന്ന ടെക്നോളജിയുള്ള ലോകത്തിലെ ഒരേ ഒരു രാജ്യമായി ഈ എഴുപത്തേഴാം വാർഷികത്തിൽ ഭാരതം വളർന്നിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ വളർച്ചയുടെ മുഖ്യ സംഘാടകൻ, അതിന്റെ കേന്ദ്രബിന്ദു എന്ന് പറയാൻ നമുക്കെല്ലാം അഭിമാനമുണ്ട്. ഈ എഴുപത്തേഴാം സ്വാതന്ത്ര്യദിനത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾ ഒത്തൊരുമിച്ച് മുന്നേറണം. ഒരുമിച്ച് ഒരു രാജ്യത്തിലെ പൗരന്മാരായി, നേരത്തെ ഞാൻ പറഞ്ഞ മതി, ഭാഷകളല്ല, അതിർത്തികളല്ല, വേഷങ്ങളല്ല, ഹൃദയഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഇനിയും ഇനിയും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ജൈവ, ജൈന, ജൂത ഒരു ഭേദമില്ലാതെ നമുക്ക് ഒരുമിച്ച് മുന്നേറാൻ ഭാരതത്തിന് കഴിയട്ടെ. അതിന് ഈ നാടിലെ ജനങ്ങൾ നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാം. ഈ ദിവസം അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതിനുകൊണ്ടാണ് ഹർ ഘർ Tiranga എന്ന പദയാത്ര നടത്തുന്നത്. നിങ്ങൾക്കറിയുമോ, മുരളി മനോഹർ ജോഷി ഹർ ഘർ തിരംഗമായി പതാകയുമായി ജമ്മു കാശ്മീരിൽ കാശ്മീരിൽ അനന്തനാഗിൽ പതാക ഉയർത്താൻ ചെന്നപ്പോൾ പട്ടാളത്തിന്റെ കേന്ദ്രത്തിൽ നിന്നുകൊണ്ടാണ് ആ പതാക ഉയർത്തിയത്. എന്നാൽ ഇന്ന് അത് ആർക്ക് വേണമെങ്കിലും സ്വതന്ത്രമായി ലാൽ ചൗക്കിലും അതുപോലെ തന്നെ ശ്രീനഗറിലും അനന്തനാഗിലും ദേശീയ പതാക ഉയർത്താൻ കഴിഞ്ഞത് അന്ന് മുരളി മനോഹർ ജോഷി ഹർ ഘർ Tiranga എന്ന് പറഞ്ഞ പതാക ഉയർത്തിക്കൊണ്ട് നമ്മുടെ പാലക്കാടൻ ആ പ്രദേശത്തിൽ കൂടി കടന്നുപോയി, ഇന്ത്യ രാജ്യത്തിന്റെ മൊത്തത്തിൽ കടന്നുപോയി കാശ്മീരിലെത്തിയ ആ പതാകയുടെ ശക്തിയാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഭേദഗതി ചെയ്ത് ഇന്ത്യ രാജ്യത്തിനെ ഒരൊറ്റ രാജ്യമാക്കി നിർത്താൻ നമുക്ക് കഴിഞ്ഞത് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് നമുക്കറിയാം, ഓരോ ദിവസവും ഈ ബഹുരാഷ്ട്ര ശക്തികൾ, അധീനിവേശ ശക്തികൾ ഇന്ത്യ രാജ്യത്തെ അടിച്ചേൽപ്പിച്ച ആ തത്വസംഹിത മാറ്റിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ തനതായ തത്വസംഹിത വളർത്തിയെടുക്കാൻ കരുത്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനിയും ഇനി അദ്ദേഹത്തിന് ശക്തി ഉണ്ടാവട്ടെ. ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും നമുക്കൊത്തൊരുമിച്ച് ഈ ത്രിവർണ്ണ പതാകയുടെ മുമ്പ് അണിചേരാം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പദയാത്ര, ഈ ഹർ ഘർ Tiranga എന്ന പദയാത്ര ഏറനാട് നിയോജക മണ്ഡലത്തിന്റെ കരുത്തരായ സമര സേനാനികൾ, ധീര ദേശാഭിമാനികൾ സംഘടിപ്പിച്ച ഈ Tiranga യാത്രയുടെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.